ഫുട്ബോളിന്റെ മിശിഹ സാക്ഷാൽ ലയണൽ മെസ്സി ടീമും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യയിലേക്ക് വരുന്ന ടീം കേരളത്തിൽ നവംബർ പത്ത് പതിനെട്ട് കാലയളവുകളിൽ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമെന്നുള്ള വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ മെസ്സിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിൽ ഒരുപാട് പ്രതിരോധത്തിലായതാണ് റിപ്പോർട്ടർ ചാനലും അതുപോലെ തന്നെ കേരള സർക്കാരും. അന്ന് കായിക മന്ത്രിയുടെ യാത്രാ ചെലവിനെ കുറിച്ചും അതുപോലെ തന്നെ കായിക മന്ത്രി പറഞ്ഞ ആളുകളെ പറ്റിച്ചു എന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളും അതുപോലെ അതുപോലെ തന്നെ ഒരുപാട് ഓൺലൈൻ മീഡിയകളും അന്ന് ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് വീഡിയോകളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തു. പക്ഷെ ഏറെക്കുറെ അർജന്റീനൻ ടീമിന്റെ സൈഡിൽ നിന്ന് തന്നെ ഒരു കൺഫർമേഷൻ വന്നിട്ടും ഒരു മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുന്നില്ല. കാരണം കുറ്റപ്പെടുത്തുവാനും തള്ളിപ്പറയുവാനും ഇവിടെ ഉള്ളവർക്ക് പത്ത് നാവും പത്ത് തലയുമാണ്. പക്ഷെ ഒരു കാര്യം അത് വർക്കായിട്ട് ഒരുപാട് പേര്, അതായത് നമുക്കറിയാം ലയണൽ മെസ്സി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മലയാളികൾ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു വികാരം നമ്മുടെ മലയാളികളുടെ ഇടയിൽ എന്തുമാത്രം ഉണ്ട് എന്നുള്ളതും നമ്മൾ നമ്മുടെ എല്ലാ ലോകകപ്പുകളിലും തെളിയിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതൊരു ലോകകപ്പ് വരണമെന്ന് പോലുമില്ല. നമ്മുടെ ഫുട്ബോൾ ആവേശം എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. നമ്മുടെ ഫുട്ബോൾ സംസ്കാരവും അത്രത്തോളം വലുത് തന്നെയാണ്. കാരണം എല്ലാ തരത്തിലുള്ള കായിക ഇനങ്ങളെയും നല്ല രീതിയിൽ പിന്തുണയ്ക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ ഈ കേരളത്തിലേക്ക് മെസ്സി എത്തുമ്പോൾ മെസ്സി വന്നതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയട്ടെ, നമ്മുടെ കേരള ഭൂപടം, അതായത് കേരളം എന്ന് പറയുന്ന ഇന്ത്യയിലുള്ള ഒരു ചെറിയ സംസ്ഥാനം മെസ്സിയുടെ വരവോടുകൂടി ലോക ശ്രദ്ധയിലേക്ക് എത്തും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. നിലവിൽ കേരളത്തിന് ഒരുപാട് അംഗീകാരങ്ങൾ ലോകത്തിന്റെ ഇടങ്ങളിൽ പല കോണുകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെങ്കിലും മെസ്സിയുടെ വരവോടുകൂടി അതിന്റെ ഗ്രാഫ് ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം മേഖലയിലേക്ക് കടന്നു വരാൻ പോകുന്ന പുതിയ പുതിയ മാറ്റങ്ങൾ, കാരണം അതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ സന്ദർശനം നമ്മുടെ നാട്ടിലുണ്ടാവും. ഇതിന്റെ എല്ലാം തന്നെ നമ്മുടെ സോഴ്സുകളിൽ നിന്നാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് നല്ലൊരു ഉണർവും ഈ ഒരു വിഷയത്തിലൂടെ നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ കായിക മേഖലയ്ക്ക് ഒരു പുതിയൊരു വെളിച്ചവുമാണ് ഈ പറയുന്ന ലയണൽ മെസ്സി കേരളത്തിലെത്തി പന്ത് തട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്നതാണ് ലോകകപ്പിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചും ഇന്ത്യക്ക് ഉള്ള പരിമിതികളെ കുറിച്ചും നമ്മുടെ രാഷ്ട്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന ലയണൽ മെസ്സിയുടെ വരവോടുകൂടി പല കാര്യങ്ങളിലുമുള്ള ഒരു ഊർജമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന കുപ്പായത്തിൽ ഇന്ത്യക്കാരുടെ ജേഴ്സി അണിഞ്ഞ് ലോകകപ്പിൽ നമ്മുടെ ഇന്ത്യയുടെ ടീം ഇറങ്ങുന്നത് സ്വപ്നം കാണുന്ന എത്രയോ ഇന്ത്യക്കാർ നമ്മുടെ ഇടങ്ങളിലുണ്ട്. ഒരു ലോകകപ്പിനെങ്കിലും നമുക്കാർത്ത് വിളിക്കണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്നാഗ്രഹിക്കുന്ന എത്രയോ ഫുട്ബോൾ ആരാധകരുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ ലയണൽ മെസ്സിയുടെ വരവ് ഒരുപാട് സന്തോഷവും ഒരുപാട് ഊർജവും പകരുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയമുള്ളത് കൊണ്ട് മാത്രമാണ് ഒരുപാട് ചർച്ചകളിലേക്ക് ഇത് പോവാതിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നവംബർ എന്ന് പറയുന്ന മാസത്തിൽ വരാൻ പോകുന്ന ലയണൽ മെസ്സിയുടെ വരവ് വലിയ ആഘോഷം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇതിന് മുൻകൈ എടുത്ത കേരള സർക്കാരിനും എത്ര തന്നെ കുറ്റപ്പെടുത്തിയാലും അപാകതകൾ ചൂണ്ടിക്കാണിച്ചാലും അവരുടെ ഭാഗത്തുള്ള തെറ്റുകളെ നമ്മൾ ഏറ്റു പറഞ്ഞാലും ചെയ്യുന്ന നല്ല പ്രവൃത്തിയെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സും കൂടി ഇവിടെയുള്ള എല്ലാവരും കാണിക്കണം. കുറ്റപ്പെടുത്തുവാൻ എടുക്കുന്ന ആ നാവ് കൊണ്ട് നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്നും പറയണം. കാരണം അർജന്റീനൻ ടീം വരുന്നത് കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെയും കൂടെ ക്ഷണം സ്വീകരിച്ചിട്ടാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്ററായ നരേന്ദ്രമോദിയുടെയും കൂടെ ക്ഷണം സ്വീകരിച്ചിട്ടാണ് ഈ പറയുന്ന ടീം ഇന്ത്യയിലേക്ക് എത്തുന്നത്. കാരണം അർജന്റീനൻ ടീം അതൊരു അവര് ടാങ്ക്സ് വെച്ചിട്ടുള്ള ആ ഒരു ലെറ്റർ ബോക്സ് ആണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അതില് നരേന്ദ്രമോദിയുടെ പേര് തന്നെ, നമ്മുടെ പ്രൈം മിനിസ്റ്റർ, നമുക്ക് അഭിമാനമാണ് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നമ്മളാണ് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററിന്റെ പേര് അഡ്രസ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു ഇനത്തിൽ നമ്മുടെ നമ്മുടെ നാടിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ നമ്മുടെയും കൂടി പ്രധാനമന്ത്രിയുടെ പേര് വരും, നമുക്കത് അഭിമാനമാണ്. രണ്ടാമത് വരുന്നത് നമ്മുടെ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററാണ്. എത്ര തന്നെ നമുക്ക് രാഷ്ട്രീയ വൈര്യമുണ്ടെങ്കിലും എത്ര തന്നെ നമുക്ക് എതിർപ്പുകൾ ഉണ്ടെങ്കിലും നമ്മുടെ നാടിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആളാണ് നമ്മുടെ ചീഫ് മിനിസ്റ്റർ. ആ ചീഫ് മിനിസ്റ്ററുടെ പേരാണ് രണ്ടാമത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത് വെച്ചിരിക്കുന്ന മനുഷ്യന്റെ പേര് ഉച്ചത്തിൽ തന്നെ പറയണം. കാരണം ഇവിടെയുള്ള സൈബർ ഹാൻഡിലുകളിലും ഇപ്പോഴും നല്ല രീതിയിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ കായിക വകുപ്പ് മന്ത്രി. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്ടിനെ ഇവിടെ ഒരുപാട് പേർ കുറച്ച് കണ്ടു. മലപ്പുറം നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ ഫുട്ബോൾ ഹരം ഏറ്റവും കൂടുതൽ ശക്തമായി നിൽക്കുന്ന ഒരിടമാണ് മലപ്പുറം. കാരണം മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാണ് ഈ പറയുന്ന മന്ത്രി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു ഒരു വീര്യം നമുക്കറിയാം, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു വീര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സ്പിരിറ്റോട് കൂടിയും നമ്മുടെ നാടിന്റെ കായികത്തിന്റെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയും കൂടി ആയിരിക്കണം പുള്ളി ഇത്തരത്തിലൊരു എഫേർട്ട് എടുത്തിട്ടുള്ളത്. ആ എഫേർട്ടിനുള്ള റിസൾട്ട് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതിനുള്ള ഒരു thanks തന്നെയാണ് ആ മൂന്നാമത്തെ പേരിൽ ആ പേര് ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് കൊത്തി വലിച്ചവർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ആ ഒരു പോസ്റ്റ് അർജന്റീനന്റെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ വന്നിട്ടുള്ളത്. അവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ വന്ന ഒരു ഇതാണ് ഞാൻ നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വി ആണ് ഇതിന്റെ ബാക്കിലുള്ള ബോണായിട്ട് നിൽക്കുന്നത്, ഒരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അതിന്റെ അതിന്റെ അണിയറ പ്രവർത്തകർക്കും അതുപോലെ തന്നെ അതിന്റെ മാനേജ്മെന്റിനും എത്ര നന്ദി പറഞ്ഞാലും കഴിയില്ല. കാരണം ഇവിടെ പല രീതിയിലും ആക്രമിച്ചപ്പോൾ അവർ ഒരു ശബ്ദത്തിൽ തന്നെ നിന്നു, നമ്മൾ എത്തിക്കുമെന്ന് പറഞ്ഞാൽ എത്തിക്കുമെന്ന്. അതിനു വേണ്ടിയിട്ടുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള ഓർഗനൈസേഷൻ നടത്തി വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇതിനെ സ്റ്റാൻഡ് ചെയ്ത് നിന്ന അവർക്കും എത്ര നന്ദി പറഞ്ഞാലും കഴിയില്ല. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം, ഒരു കായിക പ്രേമിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഫുട്ബോളിനെ ആരാധിക്കുന്നവരെ സംബന്ധിച്ചോളം ലയണൽ മെസ്സി എന്ന് പറയുന്ന നമ്മുടെ ഫുട്ബോളിന്റെ മിശിഹ കേരളത്തിൽ വരിക എന്ന് പറയുന്നതും വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൈതാനത്തിൽ അദ്ദേഹം കാൽപന്ത് തട്ടുന്നതും വളരെ ഹരം കൊള്ളുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രോമാഞ്ചം കൊള്ളിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇവിടെ കൊത്തിപ്പറിച്ചവർ ഒന്ന് തിരുത്തി പറയേണ്ട സമയം കടന്നു പോയിട്ടുണ്ട്. കാരണം ഇത് ഇപ്പോ അനൗൺസ് ചെയ്തിരിക്കുന്നത് അർജന്റീന ഒഫീഷ്യൽ ആയിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഇതിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരെല്ലാരും തന്നെ പറ്റുമെങ്കിൽ ആ വീഡിയോ ഡിലീറ്റും കൂടി ചെയ്തുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ഇതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്ത് മുന്നോട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വൈര്യം വേണം, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കുകയും വേണം. പക്ഷെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ ആ സൊല്യൂഷനെ പിന്തുണയ്ക്കാനും നമ്മളൊപ്പം തന്നെ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എല്ലാത്തിലും പിന്തുണയ്ക്കുന്നവരാണ്, ഒരു ബുദ്ധിമുട്ടിൽ ഒരുമിച്ച് നിൽക്കുന്നവരാണെന്ന് നമുക്ക് വിളിച്ചു പറയുന്ന ആ ഒരു ഐക്യം നമ്മുടെ ഇടങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. കാരണം നമുക്ക് കുറ്റങ്ങൾ കാണുമ്പോൾ അത് അതേപോലെ ചൂണ്ടിക്കാണിക്കുകയും നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയാനുള്ള ആർജവവും കൂടി നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവണം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നവംബറിലെത്തുന്ന മിശിഹയ്ക്ക് മലയാളികൾക്കും ഇന്ത്യക്കാർക്കും ഒരേ സ്വരത്തിൽ സ്വാഗതം ചെയ്യാം. അപ്പൊ എന്തായാലും മറ്റൊരു വിഷയമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.